വിദ്യാഭ്യാസത്തെ കാവിവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ രൂപം നൽകിയ 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തോടും അതിനനുസൃതമായി ആവിഷ്കരിച്ച PM Shri പദ്ധതിയോടും വിയോജിപ്പ് സ്വാഭാവികമാണ്. വിയോജിക്കാൻ സംസ്ഥാനങ്ങൾക്ക് അതിനുള്ള അവകാശവുമുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള ഫണ്ട് നൽകാതിരിക്കുന്ന കേന്ദ്ര നടപടി രാഷ്ട്രീയ പ്രേരിതവും ഭരണഘടനാ വിരുദ്ധവും തന്നെയാണ്. സമഗ്ര ശിക്ഷാ പദ്ധതിയുടെ വിഹിതമായി കേരളത്തിന് നൽകേണ്ട 1500 കോടി 27 ലക്ഷം രൂപയാണ് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നത്. PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാമെന്ന് ഉറപ്പ് നൽകിയാലേ ഫണ്ട് കുടിശ്ശിക അനുവദിക്കൂ എന്ന നിലപാടിലാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം. സംഘപരിവാർ രാഷ്ട്രീയത്തിന് വിദ്യാഭ്യാസത്തെയും തീറെഴുതാൻ സംസ്ഥാനങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണിപ്പോൾ കേന്ദ്രം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠനത്തിന് ഉൾപ്പെടെയുള്ള പണമാണ് കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ പൊതുമേഖലാ വിദ്യാഭ്യാസത്തെ മികവുറ്റതാക്കി നിലനിർത്തുന്ന ഒരുപിടി പദ്ധതികൾ ഇതുമൂലം വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. സൗജന്യ യൂണിഫോം, സൗജന്യ പാഠപുസ്തകം തുടങ്ങി പെൺകുട്ടികളുടെ ശാക്തീകരണം, റെസിഡൻഷ്യൽ ഹോസ്റ്റലുകളുടെ പ്രവർത്തനം, അധ്യാപക പരിശീലനം, ജീവനക്കാരുടെ ശമ്പളം എന്നിങ്ങനെ പൊതുവിദ്യാഭ്യാസത്തിന്റെ വിവിധ മേഖലകൾക്കായുള്ള നീക്കിയിരിപ്പാണ് ഇതോടെ മുടങ്ങിയിട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് ഇതുമൂലം കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ സംസ്ഥാന സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തി വരുന്നുമുണ്ട്. പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ന്യൂഡൽഹിയിലെത്തി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ ഇത് സംബന്ധിച്ച നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന് കീഴിൽ കൊണ്ടുവന്ന് സംഘപരിവാർ രാഷ്ട്രീയത്തിന് അനുകൂലമാം വിധം മാറ്റി നിർത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിന് NDA സർക്കാർ രൂപം നൽകിയത്. അതിനാലാണ് കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ അതിനെ എതിർക്കുന്നത്. സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യം നിലനിൽക്കുന്ന ഇന്ത്യയിൽ ഓരോ പ്രദേശത്തും അതത് പ്രദേശത്തിന് അനുയോജ്യമായ വിദ്യാഭ്യാസ നയത്തിന് രൂപം നൽകേണ്ടതുണ്ട്. അതിനാൽ തന്നെയാണ് ഭരണഘടനാ ശില്പികൾ വിദ്യാഭ്യാസത്തെ സംസ്ഥാനങ്ങളുടെ ചുമതലയാക്കിയിട്ടുള്ളത്. 1976 വിദ്യാഭ്യാസത്തെ കേന്ദ്രത്തിന്റെയും സംസ്ഥാനങ്ങളുടെയും സംയുക്ത ചുമതലയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ നയ രൂപീകരണത്തിലും നടപ്പാക്കലിലും സംസ്ഥാനങ്ങളുടെ അധികാരം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ എല്ലാ അധികാരങ്ങളും കേന്ദ്ര സർക്കാരിൽ കേന്ദ്രീകരിക്കും വിധമാണ് 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തിന് രൂപം നൽകിയിട്ടുള്ളത്. കാര്യമായ കൂടിയാലോചനകൾ കൂടാതെ ഏകപക്ഷീയമായി നടപ്പാക്കിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യം ഒരു രാജ്യം ഒരു വിദ്യാഭ്യാസ നയം, ഒരു പാഠ്യപദ്ധതി, ഒരു പാഠപുസ്തകം എന്നതാണ് എന്നുള്ള വിമർശനം ഉയർന്നു വരികയാണ്. സംഘപരിവാറിന്റെ കാവ്യ രാഷ്ട്രീയം വിദ്യാഭ്യാസത്തിലൂടെ പുതുതലമുറയിൽ വേര് പിടിപ്പിക്കുക എന്നുള്ള ഒളി അജണ്ട ഇതിന് പിന്നിലുണ്ട് എന്നുള്ള വിലയിരുത്തലുകൾ ശരിവെക്കുന്നതാണ് പാഠ്യപദ്ധതിയിലും പാഠപുസ്തകങ്ങളിലും NCERT കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ. ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യത്തെ തകർത്ത് ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഏകരൂപ രാജ്യമാക്കി മാറ്റി സംഘപരിവാർ രാഷ്ട്രീയത്തിന് അതിശക്തം ഉറപ്പിക്കാനുള്ള നീക്കമാണ് കേരളം ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കാനുള്ള കാരണം.
ഫെഡറൽ തത്വങ്ങൾക്ക് നിരക്കാത്ത അതിലെ വ്യവസ്ഥകൾ വിദ്യാഭ്യാസത്തിൽ സംസ്ഥാനങ്ങളെ നോക്കുകുത്തിയാക്കി മാറ്റുന്നത് തന്നെയാണ്. വിദ്യാഭ്യാസത്തെ ഭാവിയിൽ പൂർണ്ണമായി തന്നെ സ്വകാര്യ മേഖലയ്ക്ക് കൈമാറാനും വർഗീയവൽക്കരിക്കാനും ഹിന്ദുത്വ അജണ്ടയിൽ തയ്യാറാക്കിയ നയത്തിന്റെ ചുവട് പിടിച്ച് തയ്യാറാക്കിയ PM Shri പദ്ധതിയെ അക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് കേരളം എതിർക്കുന്നത്. രാജ്യത്താകെ 14,500 സ്കൂളുകളിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ കേരളത്തിലെ 336 സ്കൂളുകളെ ഉൾപ്പെടുത്തണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഇതോടെ ഈ സ്കൂളുകളിൽ കേന്ദ്ര സിലബസ് നിലവിൽ വരും. സ്കൂളുകളുടെ അക്കാദമിക് നിയന്ത്രണം കേന്ദ്ര സർക്കാരിനാവും കിട്ടുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയവും PM Shri പദ്ധതിയും കേരളം പൊതുവിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച വിലമതിക്കാനാവാത്ത നേട്ടങ്ങളെ പിറകോട്ടടിപ്പിക്കുമെന്നതിൽ അവയെ എതിർക്കാതിരിക്കാൻ സാധിക്കുകയുമില്ല. എന്നാൽ സമഗ്ര ശിക്ഷ കേരള പദ്ധതിയുടെ ഫണ്ട് തടഞ്ഞു വെക്കുമെന്നുള്ള ഭീഷണി മുഴക്കിയാണ് കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഫണ്ട് മുടങ്ങുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് PM Shri പദ്ധതിയുടെ ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച് പഠിക്കുന്നതിന് സംസ്ഥാനം കഴിഞ്ഞ വർഷം മാർച്ചിൽ പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും വകവെക്കാതെ പൊതുവിദ്യാഭ്യാസത്തിനുള്ള ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുകയാണ് കേന്ദ്രം. രാജ്യത്തിന്റെ സമസ്ത മേഖലകളെയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അടിയറവ് വെക്കാനുള്ള ദ്രുതഗതിയിലുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാരും അതിനെ നിയന്ത്രിക്കുന്ന സംഘപരിവാറും. അതിനായി ഏത് മാർഗവും അവർ സ്വീകരിച്ചു വരികയാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസത്തിന്റെയും അതിനെ ആശ്രയിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി അപകടത്തിലാക്കാനും അവർ മടിക്കില്ല എന്നതാണ് ഫണ്ട് വിലക്കിലൂടെ വ്യക്തമാക്കുന്ന കാര്യം.